വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
എടവണ്ണയിൽ യാത്രക്കാർക്കായി പ്രത്യേക സൗകര്യം. ഓട്ടോ കോർഡിനേഷന്റെ നേതൃത്വത്തിലാണ് ബെല്ലിംഗ് സൗകര്യമൊരുക്കിയത്. ബെൽ സിസ്റ്റത്തിന്റെ ഉദ്ഘാടനം എടവണ്ണ എസ് ഐ എം സുഭാഷ് നിർവഹിച്ചു.
എല്ലാ സ്ഥലത്തും ഒരു മാതൃകയാക്കാവുന്ന കാര്യമാണ്. എന്താ വെച്ചാൽ, മറ്റേത് നമ്മൾ പോലീസ് വണ്ടി വരുമ്പോൾ സ്ഥിരം ഇവിടെ കുറച്ച് ആളുകളുണ്ടാവും. സംഭവം നമ്മൾ റോഡ് ബ്ലോക്കായിരിക്കും. അപ്പോൾ ഇനി പിന്നെ അങ്ങനത്തെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളാണ് ഇപ്പോഴത്തെ ഓട്ടോറിക്ഷക്കാർ ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഇതിനു വേണ്ടി പ്രവർത്തിച്ച യൂണിയന്റെയും എല്ലാ ഭാരവാഹികൾക്കും മുഴുവൻ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും എന്റെ എല്ലാവിധ നന്ദിയും.
എടവണ്ണ ബസ് സ്റ്റാൻഡിലും പരിസര പ്രദേശങ്ങളിലുമായി അനധികൃതമായി ഓട്ടോ സർവീസ് നടത്തുന്ന രീതി അവസാനിപ്പിക്കാനാണ് ഓട്ടോ തൊഴിലാളികൾ പുതിയ സംവിധാനം ഏർപ്പെടുത്തിയത്. ഓട്ടോ സർവീസ് ആവശ്യമുള്ളവർ കച്ച ഹൌസിനോട് ചേർന്ന് സ്ഥാപിച്ച ബെൽ അമർത്തിയാൽ മതി. ഉടൻ യാത്രക്കാരുടെ അടുത്തേക്ക് ഓട്ടോറിക്ഷ എത്തും. പോലീസിന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കിയത്. ഉദ്ഘാടന ചടങ്ങിൽ ഓട്ടോ കോർഡിനേഷൻ പ്രസിഡന്റ് പി യൂസുഫ് അധ്യക്ഷത വഹിച്ചു. പി നജീബ്, അക്ബർ പൈനാട്ടിൽ, ലുക്മാൻ ചളിപ്പാടം, സക്കീർ മുണ്ടേങ്ങര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.